ജീവിതത്തിൽ പറക്കത്തില്ല ഐശ്വര്യമില്ല ഒന്നിനും മതിയാകുന്നില്ല സമ്പത്ത് മുമ്പ് കാലത്ത് പോലെയുള്ള ഒരു വരുമാനം കോവിഡിന് ശേഷമുള്ള ഘട്ടങ്ങളിൽ ജീവിത ഘട്ടങ്ങളിൽ നമുക്ക് ലഭിക്കുന്നില്ല ഒരു റാഹത്ത് നമുക്കില്ല നമ്മൾ എപ്പോഴും പറയാം മനസ്സിനൊരു സന്തോഷമില്ല എന്താ കാരണം നിസ്കാരത്തിന് ശേഷമില്ല ദ്വാ ഇല്ല ഇജാപത്തുള്ള പ്രാർത്ഥനയല്ലേ ഏറ്റവും അള്ളാഹു കേൾക്കുന്ന ഇജാപത്തുള്ള പ്രാർത്ഥന ഏതാണ് ചോദിച്ചപ്പോൾ മൂന്ന് സമയങ്ങളിലുള്ള പ്രാർത്ഥന ഉത്തരം നൽകും ഒന്ന് നമസ്കാരങ്ങൾക്ക് ശേഷമുള്ളതാകുന്ന പ്രാർത്ഥന മുസൽമാന്റെ സഹോദരിമാരെ നിങ്ങളുടെ പ്രാർത്ഥന അള്ളാഹു കേൾക്കും എന്ന് നമ്മളിൽ എത്ര പേര് ശ്രദ്ധിക്കുന്നുണ്ട് നിസ്കാരത്തിന് ശേഷമുള്ള പ്രാർത്ഥന നിസ്കാരങ്ങൾക്ക് ശേഷമുള്ളത് ഹബീബ് മുഹമ്മദ് മുസ്തഫ ആദർശത്തിൽ നിലകൊള്ളുന്ന നിസ്കാരം പ്രാർത്ഥനത്തിന്റെ വക്താക്കളെ പോലെ ഇറങ്ങിപ്പോകുന്നത് ആരെ കണ്ടിട്ടാണ് എവിടെന്നാണ് നീ ഇത് പഠിച്ചത് ഈയൊരു ശൈലി വിദഗത്തുകാരുടെ സുന്നത്താണോ നീ പിൻപറ്റുന്നത് അതല്ല പരിശുദ്ധ പ്രവാചകന്റെ തിരിച്ചറിയയിലാണോ നീ നിലകൊള്ളുന്നത്

ദ്വായ് ചെയ്യേണ്ടേ നമ്മൾ ഓരോരുത്തരും സ്വന്തമായിട്ടെങ്കിലും ഒരു അഞ്ചു മിനിറ്റ് ദ്വായ് ചെയ്യണ്ടേ മഹാനായ അത്തിപ്പത്ത് ഉസ് അള്ളാഹു അടുത്ത് മാറാവട്ടെ അവരുടെ ഖബർ അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ നമ്മുടെ ചാരത്തല്ലേ ബഹുമാനപ്പെട്ടവരുടെ നാടുള്ളത് അവരവിടെയല്ലേ അന്തിവിശ്രമം ചെയ്യുന്നത് അള്ളാഹുരുടെ ഖബർ വിശാലമാക്കുമാറാവട്ടെ അഞ്ചു പക്കത്ത് നിസ്കാരത്തിനശേഷം ദ്വായാത്തവനെ ബഹുമാനപ്പെട്ടവർക്ക് വല്ലാത്ത വെറുപ്പാണ് نسكارتني شيشم دعائي شيئا ما ديهم مرنو حمد الحمد لله رب العالمين اللهم صل على سيدنا محمد وعلى آله وصحبه وسلم وري الصلاة نترني دعائي ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا هب لنا من أزواجنا وذرياتنا قرة عين وجعلنا للمتقين إماما ഖുർആനിൽ ിൽ വന്നെ ഈ ദുആയിനല്ലേ ഏറ്റവും വലിയ വലിയ ഫലം ഖുർആനിലും ഹദീസിലും വാരിദായ ദുആകൾക്ക് പ്രതിഫലമാണ് റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത അലീം പരിശുദ്ധമായ കഅബ പഠിതിട്ട് ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലി ഇസ്സലാം മകനാകുന്ന ഇസ്മായിൽ അലിഹിസലാമിനെ ചേർത്ത് നിർത്തിക്കൊണ്ട് ഒരുമിച്ച് നിന്നുകൊണ്ടുള്ളതാകുന്ന അന്ത പ്രാർത്ഥനയാണ് അലീം ആരാണിത് വായി പഠിപ്പിച്ചത് ആരായേ നീ സ്വീകരിക്കണേ അല്ല അതാണ് അതിന്റെ അർത്ഥം നിസ്കരിച്ചിട്ട് ആർക്കു വേണ്ടി കൊടുത്തിട്ട് ചാടി എഴുന്നേറ്റ് പോകുന്നവൻ യഥാർത്ഥം മുസ്ലിമാണോ ഇന്നാ പിടിച്ചോ പടച്ചെറപ്പേ നിസ്കരിക്കാൻ നീ പറഞ്ഞു ഞങ്ങളിതാ നിസ്കരിച്ചു എന്ന് പറഞ്ഞിട്ട് എഴുന്നേറ്റ് പോകലല്ല

എന്നിട്ട് പിന്നെ സ്വലാത്ത് അവസാനിപ്പിക്കാൻ നിനക്ക് കൂടുതൽ സമയമില്ലാത്ത തിരക്കാണെങ്കിൽ ഇത്രയെങ്കിലും ഇത്രയും ചെയ്തുകൂടെ ഒരു മിനിറ്റ് മിനിറ്റ് വേണ്ട വേണ്ട അര ഉറപ്പാണ് പറ്റുമെങ്കിൽ മോമിനീങ്ങൾക്ക് വേണ്ടി കിട്ടാൻ കാരണമാണ് ഒരു മറ്റൊരു ദ്വാരൻ വേണ്ടി അവന്റെ അഭാവത്തിലുള്ളതാകുന്ന അവന്റെ കൺമുന്നിൽ വെച്ചല്ല അവൻ ഇല്ലാത്തപ്പോഴുള്ള നൽകട്ടെ അപ്പൊ മോമിനായ മനുഷ്യ നീ മറക്കരുത് ഇൽമിന്റെ മഹാത്മ്യൻ നിസാരമല്ല ചെറുതല്ല വളരെ വലുതാണ് വളരെ വലുതാണ് നിസാരമല്ല അള്ളാഹു സുബാനിൽ പരിചയപ്പെടുത്തിയത് രണ്ട് വസ്തുക്കൾ ആ രണ്ട് വസ്തുക്കളെയും പരിചയപ്പെടുത്തിയത് കൺകുളിർമേകുന്നത് എന്നാണ് ഒന്ന് മക്കളാണ് അള്ളാഹു തോഫിക്ക് നൽകട്ടെ മറ്റൊന്ന് അള്ളാഹു പരിചയപ്പെടുത്തിയത് സ്വർഗമാണ് സ്വർഗത്തെ കുറിച്ച് അള്ളാഹു പറയുന്നതും കൺകുളിർമയകുന്ന വസ്തുക്കൾ കൊണ്ട് നിറയ്ക്കപ്പെട്ടതാണ് സ്വർഗം അള്ളാഹു തോഫിക്ക് നൽകട്ടെ കണ്ണിന് കുളിർമയാകുന്ന വസ്തുക്കൾ കൊണ്ട് നിറയ്ക്കപ്പെട്ടത് نقول سورة السجدة. بسم الله الرحمن الرحيم. فلا تعلم نفس ما أخفي لهم من قرة أعين جزاء بما كانوا يعملون أفمن كان مؤمنا فما كان مؤمنا كما كان فاسقا لا يستوون برشد ما يقرآن سورة السجدين الله ربط ويان ഫല തലമുനാകുന്ന വസ്തുക്കളാൽ സത്യവിശ്വാസികൾക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കുന്നതായ വസ്തുക്കളെ കുറിച്ച് ലോകത്ത് ഒരാൾക്ക് അറിയുക ഒരു ശരീരവും ഒരു ആത്മാവും ഒരു മനുഷ്യനും അവന്റെ ചിന്തകൾ കൊണ്ട് ചിന്തിച്ചാൽ എത്തിപ്പെടാൻ പറ്റാത്ത നിലക്കുള്ള വളരെ മനോഹരമാകുന്ന കൺകുളിർമയേകുന്ന വസ്തുക്കളെ കൊണ്ട് നിറയ്ക്കപ്പെട്ടതാണ് സ്വർഗമെന്ന് വിശുദ്ധപ്ര കൺകുളിർമേകുന്ന വസ്തുക്കളെ കൊണ്ട് നിറയ്ക്കപ്പെട്ടതാണ് എല്ലാ വസ്തുവും കണ്ണിന് കുളിർമയേകും സ്വർഗത്തിലേത് അള്ളാഹു തോഫീക്ക് നൽകട്ടെ അതാണെങ്കിൽ സ്വർഗം കിടക്കണമെന്ന് എല്ലാവർക്കും ആഗ്രഹം അള്ളാഹു നമുക്ക് എല്ലാവർക്കും സ്വർഗ്ഗത്തിലെത്തിച്ചേരാൻ തോഫീക്ക് നൽകട്ടെ അള്ളാഹു തോഫിയൊക്കെ നൽകട്ടെ സ്വർഗം കിട്ടാനായിട്ട് എല്ലാവരും ഓടുന്നത് അവിടെ കൺകുളിർമയേകുന്ന വസ്തുക്കളെ കൊണ്ടാണ് അള്ളാഹു നിറച്ചിരിക്കുന്നത് എന്ന് വിശുദ്ധ ഖുർആാൻ നോക്കൂ നിങ്ങൾ രണ്ട് വസ്തുക്കളെ കുറിച്ച് അള്ളാഹു ഖുർആാനിൽ കൺകുളിർമയേകുന്നതെന്ന് പറഞ്ഞു ഒന്നാരാണ് മക്കൾ സന്താനങ്ങളാണ് മറ്റൊന്നും സ്വർഗമാണ് എന്തിനാണ് കൺകുളിർമയാകുന്ന സന്താനങ്ങളെ കൺകുളിർമയേകുന്ന സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കുവാൻ കടത്താനുള്ള പരിശ്രമമാണ് ായ നമ്മൾ നടത്തേണ്ടത് നൽകട്ടെ എന്താണ് കൺകുളിർമയാകുന്ന സന്താനങ്ങളെ കണ്ണിന് കുളിർമയേകുന്ന സ്വർഗത്തിലേക്ക് മക്കളെ എത്തിക്കണം അതിനുള്ള പ്രയത്നമാണ് ആര് നടത്തേണ്ടത് മാതാവും പിതാവും രണ്ടുപേരും ഒരേപോലെ അതിനു വേണ്ടിയാണ് ശ്രദ്ധ നിൽത്തേണ്ടത് ഉള്ളാഹു തോഫിക്ക് നൽകട്ടെ പ്രിയമുള്ളവരെ ാഹു അലൈവസ തങ്ങളുടെ സദസ്സിലേക്ക് ഒരിക്കൽ മഹാനായ ജിബിരിൽ അലൈഹി അപ്രതീക്ഷിതമായി കടന്നു വന്നു ശേഷമാണ് തങ്ങൾ ഒരു സുഹൃത്തുമായി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് ചെറുപ്പക്കാരനായ വ്യക്തി പുതുമാളനാണ് പുതുമണവാളനാണ് ചെറുപ്പക്കാരനാണ് വിവാഹം കഴിഞ്ഞ് വളരെ കുറഞ്ഞ നാളുകളെ ആയിട്ടുള്ളൂ ആ ചെറുപ്പക്കാരനുമായി സംസാരിച്ചു കൊണ്ടിരിക്കുക ോടൊരാൾ ഒരു ദിനം സംസാരമാസറാണ് സമയം മിൻസമാ നബിയെ ഇയാൾക്കിനി സമയവും ഒരു സാഹത്താ ആ സാഹത്തും കഴിഞ്ഞാൽ അയാളുടൻ മയ്യത്താ

പ്രവാചകന്റെ തിരിച്ചാരത്തേക്ക് കടന്നു വരുവയാണ് അള്ളാൻ റസൂലിനോട് പറയുകയാണ് സമയവും ആ സാഹത്തും കഴിഞ്ഞാൽ അയാളുടൻ മൈത്താ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ചെറുപ്പക്കാരൻ ഒരു മണിക്കൂർ സമയം കൂടി കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ആത്മാവിനെ കടന്നു വരുമേ എന്നുള്ള യാഥാർത്ഥ്യം സത്യം നബിയെ തങ്ങളറിയ ഒരു മണിക്കൂർ കൂടി അദ്ദേഹത്തിന് ആയുസുള്ളൂ എന്ന് മഹാനായ ചിബിരി അള്ളാഹു നൽകിയതായ ദിവ്യബോധനമാണ് തങ്ങളോട് പറയുന്ന നബിയെ തങ്ങൾ തങ്ങൾ നിർബന്ധമാണ് ഇത് പറയണം ആദരമായ വല്ലാതെ വിഷമിച്ചു പോയി തന്നോട് സംവദിച്ചുകൊണ്ടിരിക്കുന്ന പുതുമണവാളനാണ് വിവാഹം കഴിഞ്ഞ കുറഞ്ഞ ദിവസങ്ങളെ ആയിട്ടുള്ളൂ നവവിധു നവവധുവിനോട് സംസാരിച്ചു കഴിഞ്ഞിട്ടില്ല മധുവിധ ആഘോഷം തീർന്നിട്ടില്ല അതിന്റെ സന്തോഷവും സൗരഭ്യവും കെട്ടണഞ്ഞിട്ടില്ല വളരെ റാഹത്തായുള്ള ജീവിതം നയിച്ചു പോകുന്ന സഹോദരനാണ് വിളിച്ചിട്ട് പറയുകയാണ് രണ്ട് തോളിലേക്ക് കൈകൾ എടുത്തു ഇരുവരും മണിക്കൂർ സമയം കൂടിയേ നിന്റെ ജീവിതത്തിൽ ബാക്കിയുള്ളൂ അവസാനത്തെ സമയത്തിലേക്ക് അവസാന മണിക്കൂറിലേക്ക് നീ എത്തിപ്പെട്ടിരിക്കുകയാണ് ബഹുമാനപ്പെട്ട ജബിരി അലൈഹി സ്വലാമെനിക്ക് ഇപ്പോൾ നൽകിയതാകുന്ന

എന്ന റസൂലേ റസൂലേ ഈ അവസാനത്തെ സമയത്ത് ഞാൻ എന്ത് ചെയ്യണം റസൂലേ ഒരു മണിക്കൂർ കഴിഞ്ഞാൽ ആത്മാവിനെ വേർപെടുത്തുമല്ലോ ഹബീബേ എനിക്ക് സ്വർഗം പുൽകണം നരകത്തിൽ നിന്ന് രക്ഷ നേടണം ഞാൻ എന്റെ പ്രിയപ്പെട്ട ഭാര്യയോട് സംസാരിക്കാൻ പോലും സമയം കണ്ടെത്താൻ കുറഞ്ഞ ദിവസങ്ങളെനിക്കുണ്ടായിട്ടുള്ളു പള്ളിയിലേക്ക് നമസ്കരിക്കാൻ വന്നതാകുന്ന വ്യക്തിയാണ് അസുര നിസ്കാരം കഴിഞ്ഞപ്പോൾ പ്രവാചകരെ കണ്ടു സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ പെട്ടെന്നതാ ജബി വന്നുകൊണ്ട് പറയുകയാണ് മകരുവിനു മുമ്പ് ആത്മാവിനെ വേർപെടുത്തും കേട്ടോ ബഹുമാനപ്പെട്ടു പോയി ചെയ്യണം ഈ സമയത്ത് ഞാൻ എന്ത് ചെയ്താലാണ് രക്ഷപ്പെടുക എന്ന് റസൂലിനോട് ചോദിക്കുമ്പോൾ

നീ നീ പരിശുദ്ധമായ വിജ്ഞാനം സമയം വിനിയോഗിക്കണേ എന്ന് ഹബീബ് മുഹമ്മദ് മുസ്തഫ മണിക്കൂർ മാത്രമാണ് മിനിറ്റുകൾ മാത്രം ചെറുപ്പക്കാരൻ ാണ് പ്രവാചകരോട് സലാം പറ പിടിച്ചുകൊണ്ട് മദീനാപ്പള്ളിയുടെ അകത്തലത്തിൽ ബന്ധപ്പെട്ട് നിലകൊള്ളുന്ന ശാപത്തിന്റെ ഒരു മണിക്കൂറ് കൃത്യം കഴിഞ്ഞപ്പോന്നു വരുവയാണ് ആ ചെറുപ്പക്കാരൻ ആത്മാവിനെ വേർപെടുത്തുകയാണ് أَجَلُهَا لَا يَسْتَأْخِرُونَ سَاعَةً وَلَا يَسْتَقْدِمُونَ വേർപെടുത്തുന്ന സമയമെത്തിയാൽ ഒരു ഒരു സെക്കൻഡ് സെക്കൻഡ് പോലും പോലും അള്ളാഹു ഈ അമ്പര ചുംബികളായി ഉല്ലസിക്കുന്നവരെ മാളിക സൗദങ്ങൾ സുബൈ നമസ്കരിക്കാതെ കറന്നുറങ്ങുന്ന പ്രിയപ്പെട്ട സഹോദരിമാരെ റീൽസുകൾ കണ്ടുകൊണ്ടും റീൽസ് കളിച്ചുകൊണ്ടും യൂട്യൂബിലൂടെ ആശരീലമാക്കപ്പെട്ട വീഡിയോകൾ കണ്ടുകൊണ്ടും കമന്റ് ചെയ്തുകൊണ്ടും മോശപ്പെട്ട കണ്ണുകളെ കാതുകളെ ഹൃദയങ്ങളെ നിലകൊള്ളുന്ന മുസ്ലിമേ എപ്പോഴാണ് മരണം നമുക്ക് നിലകൊള്ളുന്നറിയില്ല എല്ലാ സമ്പത്തും എനിക്കുള്ളതാണെന്ന് പറഞ്ഞ് പാപങ്ങളുടെ കൊടുക്കാതെ സമ്പത്ത് മുഴുവനും എൻ്റെ കൈകളിൽ വേണമെന്ന് പറഞ്ഞ് എനിക്കാണ് അധികാരത്തിന്റെ പരമോന്നത പദവി വേണ്ടത് എന്ന് അഹങ്കരിച്ച് സൗതിക ലോകത്തെ ആഡംബരാസ്വാദനങ്ങളിൽ മുഴുകി ജീവിക്കുന്ന പ്രിയപ്പെട്ട ിമേ മുസ്ലിമത്തെ എപ്പോഴാണ് മരണം വരുക എന്നറിയില്ല ഏത് സെക്കൻഡിലാണ് വരിക എന്നറിയില്ല ഒരു കാര്യം ഉറപ്പിച്ചുകൊള്ളണേതൊരു സോദരനാണോ ഏതൊരു സഹോദരനാണോ ഏതൊരു സഹോദരിയാണോ അള്ളാഹു ഇന്ന സമയത്ത് അവൻ ആത്മാവിനെ എടുക്കണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട് നിന്റെ ഉമ്മയുടെ ഗർഭാശയത്തിലേക്ക് നാല് മാസം നീ പ്രായം തന്നെ അള്ളാഹു ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട് അതിൽപ്പെട്ടതാണ് എന്നാണ് ഈ കുട്ടിയുടെ ശരീരത്തിൽ നിന്ന് ഞാൻ ഈ ഊതിയതാകുന്ന ആത്മാവിന് മലക്കുകൾ മുഖേന അള്ളാഹു പറഞ്ഞു വിട്ടു ഊതിയാകുന്ന ആത്മാവിന് എപ്പോഴാണ് തിരിച്ചെടുക്കേണ്ടത് എന്നുള്ള അള്ളാഹു അടയാളപ്പെടുത്തിയിട്ടുണ്ട് അത്രേ മനുഷ്യമാനവാ നീ എത്ര വലിയ പണക്കാരനായിരുന്നാലും എത്ര വലിയ പാവപ്പെട്ടവനായിരുന്നാലും എത്ര വലിയ പൊക്കമുള്ളവനായിരുന്നാലും എത്ര പൊക്കം കുറുകിയവനായിരുന്നാലും എത്ര വെളുപ്പുള്ളവനായിരുന്നാലും എത്രമേല കറുപ്പുള്ളവനായിരുന്നാലും അവർണനായിരുന്നാലും സവർണനായിരുന്നാലും അധികാരത്തിന്റെ പരമോന്നത പദവിയിൽ വിരാജിച്ചിരുന്നവനായിരുന്നാലും ദരിദ്രയുടെ താരത്യത്തിൽ നിലകൊണ്ടിരുന്നതാകുന്ന മനുഷ്യനായിരുന്നാലും ആത്മാവിനെ ആത്മാവിനേർപ്പെടുത്താ സമയമെത്തിയാ പണത്തിന്റെ പടത്തിന്റെ പടവിളപ്പ് പറഞ്ഞതുകൊണ്ടോ രാജ്യത്തിന്റെ അധികാരി ആയതുകൊണ്ടോ സമുദായത്തിന്റെ നേതൃത്വം എന്ന നിലയ്ക്കോ പള്ളിയിലെ ഇമാതുകൊണ്ടോസ് ആയതുകൊണ്ടോ വായു ആയതുകൊണ്ടോ പ്രഭാസനം കേൾക്കുന്നവനായതുകൊണ്ടോ ശമതാക്കളായതുകൊണ്ടോ ഒരു നിലയ്ക്കുമൊന്നു പരിഗണനയുടേതാകുന്ന ഭാഗമില്ല ആത്മാവിനെ വേർപെടുത്തുകയാണ് ആത്മാവിനെ വേറെ പരിശുദ്ധയാകുന്ന സ്വാഭിപര്യത ഒരു മണിക്കൂർ സമയം ആത്മാവിനെ പരിശുദ്ധ പ്രവാചകൻ അറിയിപ്പ് കൊടുത്തു വിജ്ഞാനത്തിന്റെ തോട്ടം പോയതാകുന്ന ആ വിജ്ഞാനത്തിന്റെ പൂന്തോട്ടത്തിനകത്തിരുന്നു കൊണ്ട് മതരുമ്പോ ബഹുമാനപ്പെട്ട കടന്നു വരുവയാണ് ആത്മാവിനെ സ്വഹാപത്തിന് വിധങ്ങളുടെ ചാരത്തെ കൂടുവയാ